ഹൈന്ദവ സംഘടനകളുടെയും അയ്യപ്പ ഭക്തരുടെയും പ്രതിഷേധങ്ങൾ ഉയരുന്നതിനിടെ വിവാദമായ അഖില ലോക അയ്യപ്പ ഭക്ത സംഗമവുമായി മുന്നോട്ടു പോകാൻ സർക്കാർ തീരുമാനം. Pamba യിൽ നാളെ രാവിലെ 10 മണിക്ക് മന്ത്രി VN വാസവന്റെ നേതൃത്വത്തിൽ സ്വാഗത സംഘ രൂപീകരണം നടക്കും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ജനപ്രതിനിധികളും യോഗത്തിൽ പങ്കെടുക്കും. അയ്യപ്പ ഭക്ത സംഗമത്തിന്റെ ഉദ്ദേശ്യശുദ്ധിയിൽ വലിയ വിമർശനമാണ് ഹൈന്ദവ സംഘടനകൾ ഉയർത്തുന്നത്. അതിനിടയിലാണ് സ്വാഗത സംഘ രൂപീകരണം. ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി അരുൺ കൊടുങ്ങൂർ ചേരുന്നു. അരുൺ, സർക്കാരിൻ്റെ അജണ്ട വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ഹൈന്ദവ സംഘടനകളുടെയും അയ്യപ്പ ഭക്തരുടെയും പ്രതിഷേധങ്ങൾ മറികടന്നുകൊണ്ട് അഖില ലോക അയ്യപ്പ ഭക്തസംഘവുമായി മുന്നോട്ട് പോകാൻ സർക്കാർ തീരുമാനിച്ചത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ദേവസ്വം മന്ത്രി VN വാസവന്റെ നേതൃത്വത്തിൽ നാളെ സ്വാഗത സംഘ രൂപീകരണം നടക്കുന്നത്. ഇതിൽ ഹൈന്ദവ സംഘടനകളുടെയും അയ്യപ്പ ഭക്തരുടെയും പ്രതിനിധികളെ ക്ഷണിച്ചിട്ടില്ല. ആ ഒരു കാര്യത്തിൽ സ്ഥിരീകരണം ഉണ്ടായിട്ടുണ്ടോ അരുൺ?
തീർച്ചയായും അനിൽ നമ്പ്യാർ, കഴിഞ്ഞ ഒരു മണിക്കൂറിൽ ഈ വാർത്ത വിശദമായി Janam TV മുന്നോട്ട് വച്ചിരുന്നു. ഹൈന്ദവ സംഘടന, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈന്ദവ സംഘടനാ നേതാക്കളൊക്കെ തന്നെയും ഈ വാർത്തയോട് പ്രതികരിച്ച് ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് അവരുടെ ദൃഢമായ നിലപാടുകൾ വ്യക്തമാക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട ഹൈന്ദവ സംഘടനകളെയും ഒന്നും തന്നെ വിളിക്കാതെയാണ്, ഒന്നും തന്നെ അറിയിക്കാതെയാണ്, ഒന്നും തന്നെ ക്ഷണിക്കാതെയാണ് ഈ സ്വാഗത സംഘ രൂപീകരണം നാളെ Pamba യിൽ നടക്കുന്നത്. ദേവസ്വം മന്ത്രി VN വാസവന്റെ അധ്യക്ഷതയിലാണ് ഈ യോഗം നടക്കുന്നത്. Devaswom board member president, Devaswom board മെമ്പർമാർ, ജനപ്രതിനിധികൾ, ജില്ലാ കളക്ടർ അടക്കമുള്ള ആളുകളാണ് ഈ യോഗത്തിൽ പങ്കെടുക്കുക എന്നാണ് ഔദ്യോഗികമായി ഇവർ പുറത്തിറക്കിയിരിക്കുന്ന വിവരം. ഹൈന്ദവ സംഘടനകളെ ഒരാളെയും ഈ ഒരു സമ്മേളനത്തിലേക്ക്, ഈ സ്വാഗത സംഘം രൂപീകരണത്തിലേക്ക് വിളിച്ചിട്ടില്ല. നേരത്തെ അനിൽ നമ്പ്യാർ സൂചിപ്പിച്ച പോലെ തന്നെ ഈ അയ്യപ്പ സംഗമത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, അതോടൊപ്പം തന്നെ അതിന് പിന്നിലുള്ള ലക്ഷ്യങ്ങൾ, ഇതൊക്കെ തന്നെ ഹൈന്ദവ സംഘടനകളെ സംബന്ധിച്ചോളം ഏറെ പ്രധാനപ്പെട്ടതാണ്. അതിൽ അവർ ഉന്നയിക്കേണ്ട ചോദ്യങ്ങൾ, ഉണ്ടാകേണ്ട ആശങ്കകൾ, അതോടൊപ്പം തന്നെ വരാൻ പോകുന്ന വിപത്തുകൾ, ഈ കാര്യങ്ങളൊക്കെ തന്നെ അവർ മുൻകൂട്ടി പറയുകയും ചെയ്തിരിക്കുന്നു. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി തന്നെ ഹൈന്ദവ സംഘടനകളുടെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഈ വിഷയത്തിൽ മുന്നോട്ട് വരുന്നു. കേരളത്തിലെ പ്രധാനപ്പെട്ട ഹൈന്ദവ സംഘടനകളെല്ലാം തന്നെ സർക്കാരിൻ്റെ ഈ തീരുമാനത്തിനെതിരെ അതിരൂക്ഷമായ നിശിതമായ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു. സർക്കാരിൻ്റെ ഉദ്ദേശശുദ്ധി തന്നെയാണ് ഈ വിഷയത്തിൽ പ്രധാനമായും ചർച്ച ചെയ്യേണ്ടത്. കാരണം Sabarimala യുടെ ഏറ്റവും പവിത്രമായ, പരിപാവനമായ, പരിശുദ്ധമായ ആ ആചാരങ്ങൾ ലംഘിക്കുന്നതിന് വേണ്ടി കോപ്പുകൂട്ടിയ സർക്കാരാണ്. സർവശക്തിയും ഉപയോഗിച്ചുകൊണ്ട് യുവതീ പ്രവേശനമടക്കം Sabarimala യിൽ നടത്താൻ നിശ്ചയിച്ച ഒരു സർക്കാരാണ്. ആ സർക്കാർ തന്നെയാണ് ഇവിടെ Pamba നദീ തീരത്തിൽ, പവിത്രമായ Pamba നദീ തീരത്ത് ഇത്തരമൊരു അയ്യപ്പ ഭക്ത സംഗമം നടത്തുന്നത്. അതിൻ്റെ ഉദ്ദേശശുദ്ധി തന്നെയാണ് ഏറ്റവും പ്രധാനമായി പറയുന്നത്. അതിൽ ഏറ്റവും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ Sabarimala യിലെ യുവതീ പ്രവേശനത്തിന് അനുകൂലമായ ഒരു നിലപാട് തന്നെയാണ് ഇപ്പോഴും സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലം അത് തന്നെ വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല, Sabarimala യുടെ 2018 മുതൽ നാമം ജപിച്ചു എന്ന് തങ്ങളുടെ അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി തന്നെ അവരുടെ വിശ്വാസങ്ങൾ സംരക്ഷിക്കാനായി സർക്കാരിനെതിരെ സമരം ചെയ്തുകൊണ്ട് തങ്ങളുടെ വിശ്വാസം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് കേസുകൾ എടുത്ത ഒരുപാട് അയ്യപ്പ ഭക്തരുണ്ട്. അവർക്കെതിരെ എടുത്ത കേസുകൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. കഴിഞ്ഞ തവണ കേസ് പിൻവലിക്കുമെന്ന് സർക്കാർ പറഞ്ഞെങ്കിലും അതൊന്നും തന്നെ നടപ്പായില്ല. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, 3000-ത്തോളം അയ്യപ്പ ഭക്തർ ഈ സംഗമത്തിൽ പങ്കെടുക്കുമെന്നായിരുന്നു ദേവസ്വം മന്ത്രി കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് എന്നും പ്രഖ്യാപിച്ചത്. ആരാണ് ഈ 3000 പേരെന്നുള്ള ഒരു വലിയ ചോദ്യം ഉന്നയിക്കുന്നു. എന്താണ് ഈ അയ്യപ്പ ഭക്ത സംഗമത്തിന്റെ ഉദ്ദേശം, എന്തൊക്കെയാണ് ഇതിന്റെ അജണ്ട എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഹൈന്ദവ സംഘടനാ നേതാക്കൾ കൃത്യമായി അക്കമിട്ട് നിരത്തി ദേവസ്വം മന്ത്രിയോടും സർക്കാരിനോടും ചോദിച്ചു. പക്ഷെ ഒരക്ഷരം പോലും മിണ്ടാതെ ഈ വീണ്ടും ഒരു പുതിയ നീക്കത്തിലേക്ക് അവർ പോവുകയാണ്. സ്വാഗത സംഘ രൂപീകരണത്തിലേക്ക് പോവുകയാണ്. നാളെ രാവിലെ 10 മണിക്കാണ് Pamba യിലാണ് ഈ സ്വാഗത സംഘ രൂപീകരണം നടക്കുക. അനിൽ നമ്പ്യാർ.
കാര്യം അതാണ്. അതായത് ആചാര അനുഷ്ഠാനങ്ങളുടെ കടക്കൽ കത്തിവെച്ച ഒരു ഭരണകൂടം. ഇപ്പം നോക്കൂ, തെരഞ്ഞെടുപ്പ് അടുക്കാനിരിക്കെ ഇങ്ങനെ ഒരു ആഗോള അയ്യപ്പ ഭക്ത സംഘവുമായി മുന്നോട്ട് പോകുന്നതിലെ ചേതോവികാരം എന്താണ്? അതിന് പിന്നിലുള്ള അജണ്ട എന്താണ്? മാത്രമല്ല, നേരത്തെ പറഞ്ഞതുപോലെ ഈ ആഗോള അയ്യപ്പ ഭക്ത സംഗമത്തിൽ 3000-ത്തോളം പ്രതിനിധികൾ പങ്കെടുക്കും എന്നും അറിയിച്ചിട്ടുണ്ട്. ഈ പ്രതിനിധികൾ എവിടെ നിന്ന് വരുന്നവരാണ്? സ്വാഭാവികമായി ഹൈന്ദവ സംഘടനകളുടെയും അതുപോലെ അയ്യപ്പ ഭക്തരുടെയും അവരുടെയൊക്കെ പ്രതിനിധികളെ മാറ്റി നിർത്തുന്നു. അവർക്കൊന്നും ഇതുവരെ നാളത്തെ സ്വാഗത സംഘ രൂപീകരണത്തിൽ ക്ഷണം ലഭിച്ചിട്ടില്ല എന്നിരിക്കെ ഇനി പാർട്ടിയുടെ CPM-ൻ്റെ ഒരു ജില്ലാ സമ്മേളനം നടത്താനാണോ ഇതുവഴി ഉദ്ദേശിക്കുന്നത്? എന്താണ് ഇവരുടെ അജണ്ട? എന്തായാലും ഉദ്ദേശശുദ്ധി ചോദ്യം ചെയ്യപ്പെടുക തന്നെയല്ലേ?
തീർച്ചയായും ആ ഉദ്ദേശശുദ്ധി തന്നെ ചോദ്യം ചെയ്യുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അനിൽ നമ്പ്യാർ ചോദിച്ചതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ആരാണ് ഈ അയ്യപ്പ ഭക്ത സംഗമത്തിൽ പങ്കെടുക്കുക? ഏതായാലും ഒരു ഉത്തരം നമുക്ക് നിലവിൽ കിട്ടിയിട്ടുണ്ട്. അത് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ കൃത്യമായ ഒരു അക്കൗണ്ടിലൂടെ കൃത്യമായി തൻ്റെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് ബിന്ദു അമ്മിണിയാണ് ഈ താൻ അയ്യപ്പ ഭക്ത സംഗമത്തിൽ അയ്യപ്പ ഭക്തയായി പങ്കെടുക്കും, ആരൊക്കെ ഉണ്ട് ഈ അയ്യപ്പ ഭക്ത സംഗമത്തിൽ പങ്കെടുക്കാനെന്നുള്ള ഒരു ചോദ്യമാണ് അവർ മുന്നോട്ട് വെച്ചത്. ബിന്ദു അമ്മിണി ആരാ എന്നുള്ള കാര്യം ഹൈന്ദവ സംഘടനകൾക്ക് കൃത്യമായി അറിയാവുന്നതാണ്. എന്തായാലും അതിൽ ഒരാളാണ് സർക്കാർ ഔദ്യോഗികമായി ഇവരെ ക്ഷണിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള അറിയില്ല. പക്ഷേ അയ്യപ്പ ഭക്ത സംഗമത്തിൽ പങ്കെടുക്കുമെന്ന് ബിന്ദു അമ്മിണി പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ ഗിമ്മിക്കാണ് ഇതെന്ന് ഹിന്ദു ഐക്യവേദി നേരത്തെ ആരോപിച്ചിരിക്കുന്നു. നമുക്കറിയാം, സർവശക്തിയും ഉപയോഗിച്ച് സർക്കാരിന്റെ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് Sabarimala യുടെ ഏറ്റവും പവിത്രമായ ആചാരങ്ങൾ ലംഘിക്കുക എന്നുള്ള വലിയ ലക്ഷ്യത്തോടെ സർക്കാർ നടത്തിയ ആ പ്രവർത്തനങ്ങൾ, അതിന് കൃത്യമായ രീതിയിലുള്ള തിരിച്ചടി, കനത്ത പ്രഹരം നൽകിയാണ് അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് ജനങ്ങൾ അതിന് മറുപടി നൽകിയിരുന്നത്. ഇതിനുശേഷം വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ തന്നെ മറച്ചുവെച്ച് Sabarimala യിൽ ഭക്തർക്ക്, കോടാനുകോടി എത്തുന്ന ഭക്തർക്ക് യാതൊരു തരത്തിലുള്ള അടിസ്ഥാന സൗകര്യവും ഒരുക്കാതെ ഇത്തരത്തിൽ നടത്തുന്ന ഈ അയ്യപ്പ ഭക്ത സംഗമം കൊണ്ട് ലക്ഷ്യം വെക്കുന്നത് എന്തെന്നുള്ള ഒരു വലിയ ചോദ്യം കൂടി ഈ ഹൈന്ദവ സംഘടനകൾ മുന്നോട്ട് വെക്കുന്നു. ഈ അയ്യപ്പ ഭക്തി മാത്രമാണോ ഇതിന് പിന്നിൽ എന്നുള്ള ഒരു വലിയ ചോദ്യം മുന്നോട്ട് വെച്ചിട്ടും അതോടൊപ്പം തന്നെ BJP നേതാവ് കുമ്മനം രാജശേഖരൻ കൃത്യമായി അക്കമിട്ടുകൊണ്ട് അദ്ദേഹത്തിനുണ്ടായ സംശയങ്ങൾ അത് ഓരോ ചോദ്യമായി ദേവസ്വം മന്ത്രിയുടെ മുന്നിലേക്ക്, സർക്കാരിന് മുന്നിലേക്ക്, ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് മുന്നിലേക്ക് പറഞ്ഞിരുന്നു. പക്ഷേ ഒരു തരത്തിലുള്ള മറുപടിയും നൽകാതെ കൊണ്ട് പുതിയ തീരുമാനങ്ങളുമായി മുന്നോട്ട് പോവുകയല്ലാതെ നിലവിൽ ഉണ്ടായ ആശങ്കകൾ, അതോടൊപ്പം തന്നെ സംശയങ്ങൾ, ഈ കാര്യങ്ങളൊന്നും തന്നെ പരിഹരിക്കാതെ മൗനത്തിൽ തന്നെ ഈ നടപടികളുമായി ആഗോള അയ്യപ്പ ഭക്ത സംഗമം എന്ത് വന്നാലും നടത്തുമെന്നുള്ള ഒരു നിശ്ചയദാർഢ്യത്തിൽ നിലപാടിൽ സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ഇതിന്റെ ഭാഗമായി തന്നെയാണ് ജനപ്രതിനിധികളെയും അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡിനെയും അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥരെയും വിളിച്ചു ചേർത്തുകൊണ്ടുള്ള ഈ അയ്യപ്പ ഭക്ത സംഗമത്തിലേക്ക് നേരത്തെ കഴിഞ്ഞ ഒരു മണിക്കൂറിൽ വിശദമായി നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്തതാണ്. ഹൈന്ദവ സംഘടനാ നേതാക്കൾ, ആ പ്രതിനിധികൾ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. നിലവിൽ ഒരാളെ പോലും, ഒരു ഹൈന്ദവ സംഘടനാ പ്രതിനിധികളെ പോലും ഈ സ്വാഗത സംഘ രൂപീകരണത്തിലേക്ക് ക്ഷണിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ ഇത്തരമൊരു അയ്യപ്പ ഭക്ത സംഗമം നടത്തുമ്പോൾ ഭക്തർക്ക് പറയാനുള്ള കാര്യങ്ങൾ, എന്തൊക്കെ കാര്യങ്ങളാണ് ഇനി Sabarimala യിലേക്ക് ചെയ്യേണ്ടത്, ഇതിന്റെ ലക്ഷ്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ ഹൈന്ദവ സംഘടനകൾക്ക് ധാരാളം കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ ഇതുവരെയും അവരോട് തന്നെ യാതൊരു തരത്തിലുള്ള കൂടിയാലോചനകളും നടത്തിയിട്ടില്ല എന്നതും മറ്റൊരു വസ്തുതയാണ്. എന്തായാലും നാളെ രാവിലെ 10 മണിക്കാണ് ഈ യോഗം നടക്കുക. Pamba യിൽ തന്നെയാണ് യോഗം നിശ്ചയിച്ചിരിക്കുകയും ചെയ്തിരിക്കുന്നത്. അനിൽ നമ്പ്യാർ.
യെസ്, ബിന്ദു അമ്മിണി, രഹന ഫാത്തിമ ഇവരെ പോലുള്ളവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ആഗോള അയ്യപ്പ ഭക്ത സംഗമം, അതിൻ്റെ സ്വാഗത സംഘ രൂപീകരണമാണ് നാളെ Pamba യിൽ നടക്കുന്നത്. ഹൈന്ദവ സംഘടനകളുടെയും അയ്യപ്പ ഭക്തരുടെയും പ്രതിഷേധങ്ങൾ ഉയരുന്നതിനിടെ വിവാദമായ അഖില ലോക അയ്യപ്പ ഭക്ത സംഗമവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ദേവസ്വം മന്ത്രി VN വാസവന്റെ നേതൃത്വത്തിലാണ് സ്വാഗത സംഘ രൂപീകരണം നടക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ജനപ്രതിനിധികളും യോഗത്തിൽ പങ്കെടുക്കും. അയ്യപ്പ ഭക്ത സംഗമത്തിൻ്റെ ഉദ്ദേശശുദ്ധിയിൽ വലിയ വിമർശനമാണ് ഹൈന്ദവ സംഘടനകൾ ഉയർത്തുന്നത്. അതിനിടയിലാണ് സ്വാഗത സംഘ രൂപീകരണം. Travancore Devaswom Board president advocate PS പ്രശാന്തിനെ telephone ലൈനിൽ ഞങ്ങൾ ബന്ധപ്പെട്ടിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് പ്രതികരിക്കാൻ താൽപ്പര്യമില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കം എന്തൊക്കെയോ മറച്ച് വെക്കുന്നുണ്ട്. എന്താണ് ഈ സംഗമത്തിൻ്റെ ഉദ്ദേശ്യം എന്ന് സർക്കാർ തന്നെ വിശദമായി വ്യക്തമാക്കേണ്ടതാണ്. അരുൺ കൊടുങ്ങൂരാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.